നമ്മുടെ ശിവഗിരി മഠത്തിലെ സ്വാമി സച്ചിദാനന്ദ അദ്ദേഹം അരുവിപ്പുറം തീർത്ഥാടന മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിൽ ഈ ക്ഷേത്രങ്ങളിലൊക്കെയും മേൽവസ്ത്രങ്ങൾ ഉരിഞ്ഞ്, അതായത് ഷർട്ടൊക്കെ ഊരി മാറ്റിയിട്ട് കയറുന്ന ഒരു രീതിയും ഒരു വ്യവസ്ഥയും അത് മാറ്റേണ്ട കാലം കഴിഞ്ഞു എന്ന് പ്രസ്താവിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് സംസാരിച്ച മുഖ്യമന്ത്രിയും അതിനെ പിന്താങ്ങി. ഇന്ന് സുകുമാരൻ നായർ സാറ് മന്നം ജയന്തി ആഘോഷത്തിൻ്റെ വേളയിൽ അതിനെ സംബന്ധിച്ച് പരാമർശിക്കുകയുണ്ടായി. ആചാരം മാറ്റാൻ ആർക്കാണ് അവകാശം, ആരാണ് അത് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം സംസ്ഥാന മുഖ്യമന്ത്രിയെ മുന്നിൽ നിർത്തിയാണ് പറഞ്ഞത്. പറഞ്ഞതും കേട്ടതും കണ്ടതുമൊക്കെ എല്ലാവർക്കും അറിയാം. ഹിന്ദു സമുദായത്തിലെ പ്രബലമായ വിഭാഗമായ ഈഴവ വിഭാഗത്തിലെ ഈ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുകയും ആ ആശയങ്ങളിലൂടെ സഞ്ചരിക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശിവഗിരി മഠത്തിലെ സ്വാമിയാണ് അത് പറഞ്ഞത്. അദ്ദേഹത്തിന് അത്തരമൊരു ആവശ്യം ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ അതിലേക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൂടി വലിച്ചിട്ടാണ് സുകുമാരൻ നായർ സാറ് പ്രയോഗം നടത്തിയത്. അതിന് ശിവഗിരി ആശ്രമത്തിലെ സ്വാമി പറഞ്ഞതിന് മുസ്ലിങ്ങളും ക്രിസ്ത്യാനിയും എന്ത് പഴിച്ചു സാർ? അവരെന്ത് വേണം? ആചാരങ്ങൾ മാറ്റുകയോ മാറ്റാതിരിക്കുകയോ ചെയ്യുന്നത് ആ ആചാരങ്ങൾ എവിടെ പറഞ്ഞ് ആര് പറഞ്ഞ് എങ്ങനെ തുടങ്ങി എന്നുള്ള വസ്തുതാപരമായ മൂലഗ്രന്ഥങ്ങളെയും അത്തരം കാര്യങ്ങളെയും ആശ്രയിച്ചായിരിക്കും. അതിനപ്പുറത്ത് ആചാരങ്ങൾ മനുഷ്യനിർമ്മിതവും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതും ഈ പറയുന്നത് പോലെ മേലാളനും കീഴാളനും എന്നൊക്കെ പറയുന്ന ചില വ്യവസ്ഥ പ്രകാരവും വന്നതാണെങ്കിൽ അത് ചിന്തിക്കേണ്ടത് അതിൻ്റെ വിശ്വാസി സമൂഹമാണ്. ആ വിശ്വാസി സമൂഹത്തെ നയിക്കുന്ന ആളുകളിൽ ഒരാളാണ് ശിവഗിരി മഠാധിപതി, അതിൻ്റെ സ്വാമി സച്ചിദാനന്ദ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ട് താനും. അത് പറയുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾക്കും ഇട്ട് രണ്ട് ചാർത്ത് കൊടുത്ത് അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും, എന്നാൽ അതേ വേദിയിൽ തന്നെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സാറ് NSSൻ്റെ മതേതര ഭാവം ഈ ജ്വലിക്കുന്ന നിലവിളക്ക് പോലെ വളരെ വ്യക്തമാണ്, സത്യമാണ് എന്നൊക്കെ ഉറക്കെ പറയുകയും ചെയ്യുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. ഹിന്ദുമത വിശ്വാസത്തിൽ ആചാരമാണെന്ന പേരിൽ ഒരുപാട് കാര്യങ്ങൾ കാലങ്ങളോളം അനുഷ്ഠിച്ചിരുന്നു. ആ അനുഷ്ഠിച്ച സംഗതികളൊക്കെയും ഈ പറയുന്നത് പോലെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്നൊക്കെ ഒത്തിരി മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്തു. ക്ഷേത്രപ്രവേശന വിളംബരവും ഈ പറയുന്ന തരത്തിലുള്ള നവോത്ഥാനവുമൊക്കെ ഒരു കാലത്ത് ആചാരമെന്ന് വിശ്വസിച്ചിരുന്നതും അത് മാറ്റിക്കൂടാ എന്ന് കരുതിയതുമായ സതി അടക്കമുള്ള വിഷയങ്ങളിൽ ഹൈന്ദവ സമൂഹം പിന്നീട് മാറ്റങ്ങൾ വരുത്തിയതാണ്.
അത് പരിശോധിച്ച് ചെല്ലുമ്പോൾ അത് ദൈവനിർമ്മിതമല്ലെന്നും മനുഷ്യനിർമ്മിതമാണെന്നും അതിലൊക്കെ ബ്രാഹ്മണ്യാധിപത്യത്തിൻ്റെ പലതരത്തിലുള്ള സ്ത്രീവിരുദ്ധതയും അല്ലെങ്കിൽ മനുഷ്യവിരുദ്ധതയും അതിലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് പല ആചാരങ്ങളും എടുത്തു കളഞ്ഞത്. എന്നാൽ വേദഗ്രന്ഥങ്ങളിൽ അതുപോലെയുള്ള മൂലഗ്രന്ഥങ്ങളിലുമൊക്കെ പറഞ്ഞിരിക്കുന്ന ആചാരവും അനുഷ്ഠാനവുമൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചാണ് സംവാദം നടക്കേണ്ടത്. അല്ലാതെ ഇതിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും യാതൊരു കാര്യവുമില്ല. ക്ഷേത്രത്തിൽ വരുന്നവർ ഉടുപ്പിടാതെ കയറിയാലും ഉടുപ്പിട്ട് കയറിയാലും മറ്റ് രണ്ട് വിശ്വാസികൾക്കും അവർക്കെന്ത് പ്രശ്നമുള്ളത്? അവരവരുടെ ആചാരവുമായി മുന്നോട്ട് പോകുന്നു. അവർക്കിടയിലും പലതരത്തിലുള്ള നവോത്ഥാന ആവശ്യങ്ങളും പലതരത്തിലുള്ള ചിന്തകളും മാറ്റങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സുകുമാരൻ നായർ സാറേ. ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിൽ സ്ത്രീകളെ പള്ളിയിലേക്കേ അടുപ്പിക്കാത്തൊരു കാലമുണ്ടായിരുന്നു. എന്നാലിപ്പോൾ സ്ത്രീകൾ നമസ്കരിക്കുന്ന പള്ളിയിലേക്ക് വരുന്ന സ്ഥിതിവിശേഷം വന്നു. എല്ലാ പള്ളികളിലും യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. മിക്ക പള്ളികളിലും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും ബാക്കിയുള്ള സംവിധാനങ്ങളും ഒക്കെ വരുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തി. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അത് പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണ്. അതിന് പകരം ഈ വേദഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള അതിൻ്റെ അടിസ്ഥാനപരമായ എന്തെങ്കിലും ഇടങ്ങളിലൊന്നും അതിനെപ്പറ്റി വ്യക്തമായ സൂചനകളില്ലാതെ നിർബന്ധങ്ങളില്ലാതെ മനുഷ്യനടിച്ചേൽപ്പിച്ചതാണെങ്കിൽ അത് മാറ്റാനും പറയാനുമുള്ള അവകാശം അതിനുള്ളിലുള്ളവർക്കുണ്ട്. ഇപ്പോൾ ശിവഗിരി മഠത്തിലെ സ്വാമി മുന്നോട്ട് വെച്ച ആശയത്തെ അതുപോലെ മറുവശത്തുള്ള വേദജ്ഞാനികളായ ആളുകളാണ് അതിനെ അതേ വേദം വെച്ച് ചോദ്യം ചെയ്യുകയും തർക്കിക്കുകയും അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അതിനെ തിരുത്തുകയും മാറ്റുകയും ഒക്കെ ചെയ്യേണ്ടത്. അല്ലാതെ അതിന് പകരം സംഘടന കൂടി ഈ പറയുന്ന അത് പറയാൻ ആരാണ് അവകാശം എന്ന് ചോദിച്ചാൽ തിരിച്ച് സുകുമാരൻ നായർ സാറിനോട് ബാക്കിയുള്ളവരെല്ലാം കൂടി നിങ്ങൾക്ക് പറയാൻ എന്താണ് അവകാശം എന്ന് ചോദിക്കാനും പ്രസക്തമായ ചോദ്യമായി അത് മാറും. പണ്ട് ഡോക്ടർ പൽപ്പു വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി വന്ന് രാജാവിനെ കാണാൻ വന്നപ്പോൾ അന്നത്തെ രാജാവും ഇതുപോലെ തന്നെയാണ് ചോദിച്ചത്, നീ ഈ പണിക്ക് നടക്കുന്നതിനേക്കാൾ നല്ലത് നിൻ്റെ കുലത്തൊഴിൽ ചെയ്തുകൂടെ എന്നുള്ളതാണ്. ഇതിലൊരു വലിയ സാങ്കത്യവുമുണ്ട്. ദേവൻ്റെ കാര്യങ്ങൾ നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാനുമൊക്കെ ഞാനുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുണ്ട്, നീ ആരാടാ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ് ഇത്തരം ചോദ്യങ്ങളുടെ കാര്യങ്ങൾ. അതുകൊണ്ട് ആചാരം അത് മാറ്റപ്പെടേണ്ടതും തിരുത്തപ്പെടേണ്ടതുമാണ് എങ്കിൽ അതിൽ ആരോഗ്യകരമായ സംവാദം നടത്തി വേണമെന്ന് തീരുമാനിക്കട്ടെ. അതിന് ഈ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി തന്നെ ഈ സമൂഹത്തിൽ നിലനിൽക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കും പറയാൻ അവകാശമുണ്ട്. ഉത്തരവിലൂടെയൊന്നും അത് റദ്ദാക്കാൻ അദ്ദേഹം മുതിർന്നില്ലല്ലോ. അദ്ദേഹം എല്ലാവരും കേൾക്കെ ഉറക്കെ ഒരഭിപ്രായം പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. അതിന് പകരം അതിലേക്ക് മറ്റ് കാര്യങ്ങൾ കൊണ്ടുവന്ന് ഈ അടുത്ത സമയത്തായി അങ്ങയ്ക്ക് ഈ പറയുന്നത് പോലെ പണ്ട് ഹൂറികളുടെ കാര്യമൊക്കെ ഈ പ്രായത്തിൽ അങ്ങ് അന്വേഷിച്ചതുപോലെ ഈ മുസ്ലിം സമുദായത്തെയും മറ്റുള്ളവരെയും വലിച്ചിഴക്കുന്നത് ഒട്ടും ശരിയല്ല. സ്വാമി അങ്ങയുടെ വാചകങ്ങൾക്ക് മറുപടി പറഞ്ഞതുപോലെ ഗുരുവായൂർ അമ്പലനടയിൽ കയറാനായി കാത്തിരിക്കുന്ന യേശുദാസിൻ്റേതടക്കമുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒരു വശത്തുണ്ട് എന്നും വിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് ആ വിശ്വാസത്തിനനുസരിച്ച് അവിടെ കയറാനുള്ള അവകാശമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാദം. അത് കണ്ടുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു പോയതാണ് ഇത്.